ഈ വീഡിയോയിൽ കാണുന്ന ഒരു രണ്ട് വയസ്സ് പ്രായമുള്ള കാളക്കുട്ടൻ വിൽപ്പനക്ക്. ഇതുള്ളത് മലപ്പുറം ജില്ലയിലെ പുത്തനത്താണിയാണ്. ഇതിന് ചോദിക്കുന്ന വില ഇരുപത്തി നാലായിരം രൂപ. വില അഡ്ജസ്റ്റ് ചെയ്ത് തരും. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിൻ്റെ മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. ഇതുള്ളത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടാണ്. ഇതിന് രണ്ടിനും കൂടെ ചോദിക്കുന്ന വില പത്ത് അഞ്ഞൂറ്, പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. വില അഡ്ജസ്റ്റ് ചെയ്ത് തരും. നല്ല തീറ്റയും കൂടിയുള്ള ആടുകളാണ്. അപ്പോൾ ഈ ആടുകളെ വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് മാസം പ്രായമായ ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും വിൽപ്പനക്ക്. ഇതുള്ളത് കൊല്ലം ജില്ലയിലെ കടക്കലാണ്. ഇതിന് രണ്ടിനും കൂടെ ചോദിക്കുന്ന വില പതിനൊന്നായിരം രൂപ. വില അഡ്ജസ്റ്റ് ചെയ്ത് തരുമെന്നാണ് പറഞ്ഞത്. നല്ല തീറ്റയും കൂടിയുള്ള ആടുകളാണ്. അപ്പോൾ ഇവയെ വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോകളിലായി കാണുന്ന രണ്ട് മൂരിക്കുട്ടന്മാർ വിൽപ്പനക്ക്. ഇതുള്ളത് തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിയാണ്. മണ്ണുത്തി. ഇതിന് രണ്ടിനും കൂടെ ചോദിക്കുന്ന വില ഇരുപത്തി അഞ്ച് അഞ്ഞൂറ്, ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. വില അഡ്ജസ്റ്റ് ചെയ്ത് തരും. നല്ല തീറ്റയും കൂടിയുള്ള കാളക്കുട്ടന്മാരാണ്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. ഈ കാണുന്ന ഒരു മുട്ടൻകുട്ടി വിൽപ്പനക്ക്. ഇത് ബീറ്റൽ ക്രോസ് മുട്ടനാണെന്നാണ് പറഞ്ഞത്. ഇതിന് ചോദിക്കുന്ന വില ഒൻപതിനായിരം രൂപ. നല്ല തീറ്റയും കൂടിയുള്ള മുട്ടൻകുട്ടിയാണ്. ഇതുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക.